അസ്സലാമു അലൈക്കും തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ വാത്തൂ അലഹമില്ലാ വസ്ലാത്തു വസ്ലമല സർഫറസ് വാലാ അലിഹൽ നബിറുലബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം സഭിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന ഹുത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങളല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ സാധാരണ നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ദ്വാ ചെയ്യാൻ വേണ്ടി കേൾക്കാറുള്ളത് കടബാധ്യതയെക്കുറിച്ചാണ് ഘടം മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് കടം വാങ്ങൽ ഒരിക്കലും ഇസ്ലാം വിലക്കിയിട്ടില്ല എന്നാൽ പലപ്പോഴും മനുഷ്യർ ഘടത്തിൻ്റെ ഗൗരവത്തെ മാനിക്കുന്നില്ല എന്നതാണ് വസ്തുത ഉത്തരവാദിത്തമില്ലായ്മ എന്നത് ലോകാവസാനത്തിൻ്റെ അടയാളമായി പ്രവാചകർ സ്വലല്ലാഹ് വരിവ സലമതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ കടത്തിൻ്റെ കാര്യവും ഗൗരവത്തിൽ തന്നെ നാം കാണേണ്ടതാണ് ഒരാൾ മരിച്ചാൽ അയാളുടെ അനന്തരവകാശികൾക്ക് അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ അർഹത വരുന്നത് അദ്ദേഹത്തിൻ്റെ കടം വീട്ടിയതിന് ശേഷം മാത്രമാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നത് ഒരു മനുഷ്യൻ കടമുണ്ടെങ്കിൽ അവന് രാത്രി അതൊക്കെ എഴുതി വെച്ച് അവൻ്റെ തലയണയുടെ അടിയിൽ വെച്ച് ഉറങ്ങണമെന്നതാണ് കാരണം നാളെ അവന് എഴുന്നേൽക്കുമെന്ന് ഉറപ്പില്ലല്ലോ കടം കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിൽ വലിയ പുണ്യമുള്ള അമലൻ മഹാനായ ബോഹറി അള്ളാഹുവിന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അള്ളാൻ്റെ തങ്ങൾ പറഞ്ഞു അലഹു ആർക്കെങ്കിലും ഒരാൾ കടം കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പ്രയാസമായിട്ട് ഒന്നുകിൽ ആ കടത്തിൻ്റെ അവധി കുറച്ചുകൂടെ നെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതല്ല ഉല്ലാഹു യവുമല കയാമത്തി തഹത്ത അതില്ലേ അറി യൗമല അതില്ല ഇല്ലാതില്ലു നാളപ്പരലോകത്ത് ഒരു തണലും കിട്ടാത്ത സമയത്ത് അറിസിൻ്റെ തണൽ അവനിക്ക് ലഭിക്കുമെന്ന് അല്ലാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു അരൈവ സലമതങ്ങൾ പറയാൻ അഥവാ കടം കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന പ്രതിഫലമാണത് കടം എളുപ്പം വീട്ടാനുള്ള അഞ്ച് മാർഗങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് ഒന്നാമത് കടം വാങ്ങുമ്പോൾ ആത്മാർത്ഥമായി ഞാനിത് പെട്ടെന്ന് തന്നെ വീട്ടുമെന്നാഗ്രഹിക്കണം അള്ളാ നുസ്വല തങ്ങൾ പറഞ്ഞു മന അഹദ യുരീദു മനത അംവാൻസിഹു ആരെങ്കിലും ജനങ്ങളിൽ നിന്ന് കടം വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ കടം വാങ്ങുന്നു യുരീതു അതാ അഹ അത് പെട്ടെന്ന് തന്നെ വീട്ടുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ കടം വാങ്ങിക്കഴിഞ്ഞാൽ അദ്ാഹു അനുഹു അള്ളാഹു അവനെ തൊട്ട് പെട്ടെന്ന് തന്നെ അത് വീട്ടിക്കൊടുക്കുന്നതാണ് വമൻ അഹദ യുരീദു ഇഹ അത്തലഫഹുല്ല ആരെങ്കിലും ഒരാളിൽ നിന്ന് കടം വാങ്ങിക്കഴിഞ്ഞാൽ അവനിക്ക് പെട്ടെന്നൊന്നും കൊടുക്കണ്ട എന്ന രൂപത്തിലാണെങ്കിൽ അള്ളാഹു അത് ദീർഘിപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലാഹു അരീവ തങ്ങൾ പറയാൻ രണ്ടാമത് നമ്മൾ മാന്യനാകണം അഥവാ ഒരാളിൽ നിന്ന് കടം വാങ്ങിയാൽ അവനിക്ക് കൊടുത്തില്ലെങ്കിലും അവൻ ചോദിക്കില്ല എന്ന രൂപത്തിലാകരുത് ഇതെനിക്ക് കടമായിട്ടാണ് തന്നത് അതുകൊണ്ട് ഞാനിത് വീട്ടും എന്ന ബോധ്യത്തോടുകൂടെ ആ കടം പെട്ടെന്ന് വീട്ടാനുള്ള ചിന്ത അവനിലുണ്ടാകണം അങ്ങനെയായാൽ അള്ളാഹു നമ്മുടെ ആ കടം പെട്ടെന്ന് തന്നെ വീട്ടാനുള്ള എളുപ്പമാർഗം കാണിച്ചു തരുന്നതൻ അള്ളാഹ് സലഹുരേ സലമതങ്ങൾ പറഞ്ഞിട്ടുണ്ട് സലാഫുൻ മൂന്ന് കാര്യങ്ങൾ മഞ്ജ അബിഹിന്ന ആ മൂന്ന് കാര്യങ്ങളിൽ കഴിഞ്ഞാൽ ഒരുത്തനിലുണ്ടായിക്കഴിഞ്ഞാൽ ആ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഏത് വാതിലൂടെയും അവനിക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ് അതേപോലെ തന്നെ അവനിക്ക് ഹോറുല്യങ്ങൾ വിവാഹം ചെയ്യാൻ കഴിയുന്നതാണ് എന്ന് റസൂൽ അള്ളാൻ്റെ സലു ഒരേ വസനമതങ്ങൾ പറയാൻ ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ ഒന്ന് മൻഹി ആരെങ്കിലും അവൻ്റെ കുടുംബത്തിൽ നിന്ന് വധിക്കപ്പെടുകയും അവൻ്റെ കുടുംബക്കാർ ഈ വധിച്ച ആളുകൾക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുകയും ചെയ്താൽ അള്ളാഹൂർക്ക് സ്വർഗം നൽകുന്നതാണ് രണ്ടാമത് അള്ളാൻ റസൂർ പറഞ്ഞത് വാദ് ചെറിയ കടം പോലും വീട്ടുന്നതിൽ സ്പീഡാക്കുന്ന ആളുകളാണ് അഥവാ നമ്മളൊരു പച്ചക്കറി കടയിൽ പോയി അല്ലെങ്കിൽ മറ്റുള്ള കടകളിൽ പോയിട്ട് രണ്ട് രൂപയോ മൂന്ന് രൂപയോ ഇല്ലാത്ത സമയത്ത് അത് കടമായിട്ടാണ് നമ്മൾ തിരിച്ചു വന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കടം രണ്ട് രൂപയാണെങ്കിൽ പോലും അത് വീട്ടാൻ വ്യഗ്രത കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലാൻ്റെ ഒരു പറയാണ് അവർക്ക് സ്വർഗമുണ്ട് മൂന്നാമത് അള്ളാൻ്റെ പറയുന്നു വക്കറീതുബരി കുല് മക്തൂബത്തിന് ആശ്രമത്ത് ആരെങ്കിലും എല്ലാ നിസ്കാരങ്ങൾക്ക് ഉടനെയും പത്ത് തവണ കുലഹു അള്ളാഹു വഹദ് എന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബാന ഹു അവർക്ക് സ്വർഗം നൽകുമെന്നും സ്വർഗത്തിൻ്റെ ഏത് വാതിൽ കൂടെയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നും അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുരെയോ തങ്ങൾ പറയാൻ മഹാനായ അബൂബക്കർ ബുബക്കർ ഖർ ഉള്ളാഹുനുഹു അള്ളാഹുൻ്റെ റസൂലിനോട് ചോദിച്ചു അവഹദാ ഹുന്നയ റസൂർ അള്ള അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മാത്രം ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ ഔ ഹുന്ന അള്ളാഹുൻ്റെ റസൂര് പറഞ്ഞു ഏതെങ്കിലും ഒന്ന് ചെയ്താലും അല്ലാഹു സുബഹാനുഭൂത്താൽ സ്വർഗം െന്ന് അള്ളാന്റെ പ്രവാചക റസോ തങ്ങൾ പറയാൻ മൂന്നാമത് കടം വീട്ടാനുള്ള പരിശ്രമം നാം നടത്തണം ഇപ്പോൾ പൊതുവെ എല്ലായിടത്തു നിന്നും കടം വാങ്ങി ഒരു പണിക്കും പോകാതെ പരസ്പരം റോള് ചെയ്ത് ജീവിക്കുന്ന ഒരവസ്ഥയാണ് പലരിലും കാണുന്നത് അള്ളാന്റെ റസോല് പറഞ്ഞിട്ടുണ്ട് തൊലപൊല ഹലാലി ഫരി മുസ്ലിമിൻ ഹലാല് തേടുക എന്നുള്ളത് പണിയെടുത്ത് ജീവിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെ മേലും പറഞ്ഞു പലപ്പോഴും ചെയ്യാറുള്ളത് രണ്ട് ദിവസം പണിക്ക് പോകും ഒരാഴ്ച പണിക്ക് പോകില്ല അങ്ങനെ കടം വാങ്ങിയിട്ടാണ് പരസ്പരം റോള് ചെയ്യുന്നതും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നതും അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമ്മൾ പണിക്ക് പോവുക എന്നുള്ളതാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത് നാലാമത് നിരന്തരമായി അള്ളാഹുവിനോട് ദ്വാ ചെയ്യണമെന്നാണ് അലിയറദി അള്ളാഹു അനുഹു അലിയറുദി അള്ളാഹുനുവിനെ തൊട്ടാൻ മുക്കാത്ത ബഞ്ചാഹു മോചനപത്രം എഴുതപ്പെട്ട ഒരു അടിമ വന്നുകൊണ്ട് മഹാനായ അലിറലി അള്ളാഹുനുവിനോട് പറഞ്ഞു ഇന്നി അജസ്തു അജസ് ഇന്നീ മോചനപത്രം എഴുതപ്പെട്ടിട്ടുണ്ട് അലിയാരുതങ്ങളെ അതുകൊണ്ട് തന്നെ എൻ്റെ കടങ്ങൾ പെട്ടെന്ന് വീട്ടാൻ എന്താണ് മാർഗമെന്ന് മഹാനായ അലിയാരുതങ്ങളോട് ചോദിച്ചപ്പോൾ അലിയാരുദങ്ങൾ പറഞ്ഞു അല ഓ അലിമുഖിൻസൂൽ അറിയൂ വസ്ലം റസൂൽ അള്ളാൻ്റെ എനിക്ക് പഠിപ്പിച്ചതെന്നൊരു കലിമത്ത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം ഒരാൾക്ക് സമാനം കടമുണ്ടായി കഴിഞ്ഞാലും നിന്റെ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പമാർഗം അല്ലാഹു സുബാനകൂത്താല ഈ ഒരു ദിക്കൃ ചൊല്ലിയാൽ നിനക്ക് പെട്ടെന്ന് തന്നെ നിന്റെ കടങ്ങൾ വീട്ടാൻ കഴിയുമെന്ന് മഹാനായ അലിയാരതങ്ങൾ പറയാൻ ഏതാണ് എന്ന് പറയുന്നൊട്ട് ഹലാൽ കൊണ്ട് നീ എനിക്ക് മതിയാക്കി തരണേ ഹറാമിലേക്ക് പോകുന്ന അവസ്ഥയെ തൊട്ട് നീ എന്നെ വ നീനെ കാക്കണേയെന്നും അമ്മൻ സിവാഖ് നീയല്ലാതെ മറ്റാരും എനിക്ക് തരാനില്ല എന്ന് അർത്ഥം വരുന്ന ഈ ദ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാനായ അലിയാരുതങ്ങൾ പറയാണ് പർവ്വത സമാനം നമ്മുടെ കടങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വീടാനുള്ള എളുപ്പമാർഗമാണ് എന്നാണ് അതുപോലെ മറ്റൊരു ദ്വായാണ് ഫക്ബുദാബോദീസ് അബി സായി ലഹദരി അബൂ സൈദൻ ലൊഹദരി റദി അള്ളാഹു റിപ്പോർട്ട് ചെയ്യാൻ ദഹൽ റസൂൽ സലഹ്ലൈ വസ്ലം അള്ളാഹുൻ്റെ റസൂല് പ്രവേശിച്ചു ദാത്തൽ മസ്ജിദ് ഒരു ദിവസം പള്ളിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ഫൈദാഹു അബിർജുലിൻ അൻസാർ യുക്കാലു അബൂ ഉമാമ അബൂ ഉമാമ എന്ന് പറയുന്ന അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് ഫക്കാല് ചോദിച്ചു അബൂമാലി നിസ്കാരത്തിൻ്റെ സമയമല്ലാത്ത ഈ അസമയത്ത് എന്തിനാണ് പള്ളിയിൽ വന്നുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത് എന്ന് മഹാനായ പ്രവാചക റസലല്ലാഹുരീവ സനമതങ്ങൾ അബൂമാമ റദിയാഹുനുവിനോട് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു ഹു മോ മുനീ വധുയോള്ളഹ അള്ളാഹുവിൻ്റെ റസൂലെ എനിക്ക് ടെൻഷനാണ് എനിക്കൊരുപാട് കടങ്ങളുണ്ട് റസൂലെ എന്ന് ചോദിച്ച പറഞ്ഞപ്പോൾ അള്ളാൻ്റെ റസൂൽ സലാഹുഅലി വസനമതങ്ങൾ പറഞ്ഞു ഞാനൊരു കരിമത്ത് നിനക്ക് പറഞ്ഞു തരാം അത് നീ ചൊല്ലിക്കഴിഞ്ഞാൽ നിൻ്റെ ടെൻഷനും നിൻ്റെ കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു സുബാനകൂവത്താല് കാണിച്ചു തരുമെന്ന് അള്ളാഹുവിൻ്റെ പറയാൻ എന്നിട്ട് അള്ളാഹുൻ്റെ പറഞ്ഞു രാവിലെയും വൈകുന്നേരവുമായാൽ നീ എല്ലാ ദിവസവും ദ ചെയ്യണം വൽ ഹസൻ വ അള്ളാഹുമ്മ ഇന്നേ വൽ ഊിക്കമിന എന്ന് പറയുന്ന ദുവാണമെന്ന് അബൂമാ മാർ അള്ളാഹുനുവിനോട് അള്ളാൻ്റെ ഒരു സരമതങ്ങൾ പറയാൻ എന്താണ് അതിൻ്റെ അർത്ഥം അള്ളാഹു അള്ളാഹുവേ എന്നെ ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു ടെൻസന്നെ തൊട്ടും അതേപോലെ തന്നെ സങ്കടത്തെ തൊട്ടൊക്കെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു വ ആവൂതുബിക്ക മിനൽ അജുവൽ ഖസിൽ ബലഹീനതയെ തൊട്ടും അലസതയെ തൊട്ടുമൊക്കെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു വ ആവൂതുബിക്ക മിനൽ ജുബിനിവൽ ബുഹൽ പേടിയെ തൊട്ടും പിശുക്കിനെ തൊട്ടും ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു കടങ്ങൾ അധികരിച്ചുകൊണ്ട് കാലിൻ്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവല് തേടുന്നു എന്നുള്ള അർത്ഥം വരുന്ന ഈ ദ്വാദ്വാറിനാൽ നിന്റെ എല്ലാ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പമാർഗവും അള്ളാഹു കാണിച്ചു തരുന്നത് മഹാനായ അപൂമാമാർ അതി അള്ളാഹുനെ പറയാൻ തുദാലിക്ക ഇത് ഞാൻ പ്രവർത്തിച്ചു എൻ്റെ ടെൻഷനും എൻ്റെ കടങ്ങളൊക്കെ ഞാൻ ചൊല്ലിയത് കാരണമായിട്ട് അതൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു തന്നു എന്ന് മഹാനായ ഭൂമാഅമാ റിയാഹുവിന് പറയാൻ നാലാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് മൂന്ന് ദിക്കറുകൾ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലുക എന്നുള്ളതാണ് ഹദീസിന്റെ വെളിച്ചത്തിൽ അത് പറഞ്ഞു തരുന്നുണ്ട് ഒന്നാമത് ലാഹലവലാ കുവത്ത ഇല്ലാ ഇല്ലീ ലം എന്ന് പറയുന്ന ദിക്കറ് നാം എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലുക അത് നമുക്ക് സമ്പത്ത് വരാനുള്ള ഒരു എളുപ്പമാർഗമാണ് രണ്ടാമത്തത് അലഹദില്ല എന്ന് പറയുന്ന ദിക്കറ് നൂറ് തവണ ചൊല്ലുക മൂന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുക ഈ മൂന്ന് ദിക്കറുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കടങ്ങളും പെട്ടെന്ന് തന്നെ വീട്ടാൻ കഴിയുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് അള്ളാഹു സുബാനുഹുവത്താല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള എളുപ്പമാർഗം നമുക്കൊക്കെ കാണിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ ദുവസിയത്തോടുകൂടെ അസ്സലാമലൈക്കും വറഹമുല്ലാഹി താല വാത്തു